ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് കാലത്തിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വോയിസ് ഓവറുമായിട്ടും അതുപോലെ തന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാൻ നിങ്ങൾക്കും ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങാനിറങ്ങിയതാണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു അടിപൊളി ടീ പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് കാശ്മീരി ടീ, പിസ്തയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്. അപ്പം നമ്മൾ ടീ ടൈമിൽ കയറി അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. രാത്രിയായപ്പോൾ എങ്ങോട്ട് പോകണം എന്നൊരു ചോദ്യത്തിന് ആകെ ഒരു ഉത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മത്രയിലോട്ട് പോകണം എന്നായിരുന്നു കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റാണ് വന്നത്, ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പം കണ്ണിനെ ഒരുപാട് കുളിർമയേൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് അത്ഭുതപ്പെട്ടു. അതുപോലെ തന്നെ നിങ്ങളും ഈ കാഴ്ച കണ്ടിട്ട് ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് എനിക്കും വിശ്വാസം. അത്രയ്ക്കും ഭംഗിയായിരുന്നു കേട്ടോ. ഈ കാഴ്ച മാത്രമല്ല കേട്ടോ, ഇതിനൊപ്പം മ്യൂസിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ മ്യൂസിക് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് വരും ഗൈസ്. അതുകൊണ്ട് തന്നെ ഇതിൽ മ്യൂസിക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്കും ഭംഗിയായിരുന്നു വിത്ത് മ്യൂസിക്കായിട്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് സമയം ഈ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് ഈ കാഴ്ചകൾ കണ്ടു, ആസ്വദിച്ചു. വെള്ളത്തിൽ കാലിട്ടിരുന്നു ഒരുപാട് ടൈം. പക്ഷെ ആ വെള്ളം ഉണ്ടല്ലോ, നല്ല തണുപ്പായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ ധ്രുവും അമ്മുവും ഞാനും ചേട്ടനും എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു ഈ ഒരു കാഴ്ച. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. ലേറ്റ് നൈറ്റ് ഇങ്ങനൊരു കാഴ്ച നമ്മളെ മുന്നിലെത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളിന്ന് പുറത്തോട്ടിറങ്ങാൻ തീരുമാനിച്ചപ്പം ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചെങ്കിലും ഇവിടെ ഇത്രയും മനോഹരമായൊരു കാഴ്ച നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് ഇത് കണ്ട് നമ്മളെ കണ്ണ് തന്നെ മഞ്ഞളിച്ചത്. ഒരുപാട് ലേറ്റായിട്ടാണെങ്കിലും അവിടെ ഒരുപാട് പേര് ഇത് കാണാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ പോലും ഓരോരുത്തർ കാറുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അടുത്ത കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോണത് കേട്ടോ. ഈ കാഴ്ച ഒരിക്കലും മായാത്ത കാഴ്ചയാണ് കണ്ണിൽ നിന്ന്. അത്രയ്ക്ക് മനോഹരമായിരുന്നു കേട്ടോ. വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ ഉള്ള ആ ഒരു ഗോൾഡൻ വെളിച്ചമുണ്ടല്ലോ, അത് ശരിക്കും ഈ ക്യാമറയിലൂടെ കാണുന്നതിലും മനോഹരമായിട്ടുള്ളത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതാട്ടോ. അത്രയ്ക്കും മനോഹരമായിരുന്നു. അതിമനോഹരം എന്നൊക്കെ പറയില്ലേ, അത് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രാത്രി ഒരുപാട് പിന്നിട്ടെങ്കിലും ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയുള്ള കാഴ്ചകളുണ്ടല്ലോ, ഒരു സ്ഥലത്ത് മാത്രം നിന്ന് കണ്ടാലൊന്നും തീരില്ല. നമുക്ക് നടന്ന് നടന്ന് ഒരുപാട് ദൂരത്തോളം നടന്ന് നമുക്ക് ഈ കാഴ്ചകൾ കാണാം കേട്ടോ. ഞാനിവിടെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എന്താണെന്നറിയോ? ഈ വെള്ളത്തിലെ ഗോൾഡൻ വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചത്തിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പം എന്തോ ഒരു സുഖമാണ് കേട്ടോ. ഞാൻ ഒരുപാട് നേരം ഈ വെളിച്ചത്തിലോട്ട് നോക്കി നിന്നു കേട്ടോ. മനസ്സിന് ഒരുപാട് സന്തോഷം നിറഞ്ഞതുപോലെയായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ അതിരാത്രിയിലെ ഒരു വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളും വീട്ടിലോട്ട് പോകാനുള്ള ശ്രമത്തിലാണേ. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതും ഒരുപാട് മനോഹരമായിരുന്നു. അങ്ങനെ ധ്രുവിന്റെ ഒരു ഡാൻസോട് കൂടി നമ്മൾ മത്രയോട് ടാറ്റ ബൈ ബൈ പറയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു നമ്മുടെ ഈ കാഴ്ചകൾ. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ, സി യു.